Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ കലോത്സവം നടന്നു.
സ്കൂൾ ശതാബ്ദി ഹാളിൽ നടന്ന പരിപാടി വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഉണ്ടാവില്ല എങ്കിലും ആദ്യമായി പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകളും അഭിനന്ദനങ്ങളും ഞാൻ നേരുകയാണ്. ഈ ഇത്തരത്തിലുള്ള സ്കൂൾ കലാമേളകളിലൂടെയാണ് ഇവിടെ തുടർന്നു വരുന്ന നമ്മുടെ നാട്ടിലെ ഉന്നതരായ കലാകാരന്മാരും കലാകാരികളുമൊക്കെ ഉയർന്നു വരുന്നത്. സ്കൂളിലെ പരിപാടിക്ക് ശേഷം അവിടെ നിന്ന് വിജയികളാകുന്നവർക്ക് ജില്ലാ തലത്തിലേക്കും അവിടെ നിന്ന് സംസ്ഥാന തലത്തിലേക്കും മത്സരത്തിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും തുടർന്ന് അവർക്ക് ഈ കിട്ടുന്ന മാർക്കിൻ്റെ ഗ്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഗ്രേസ് മാർക്ക് വരെ പഠന നിലവാരത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഇന്ന് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പഠന മേഖലകളിൽ മാത്രമല്ല, നമ്മുടെ P Bhaskaran Memorial Higher Secondary സ്കൂളിലെ കുട്ടികൾ പാഠ്യേതര വിഷയങ്ങളിലും ഉന്നതമായ കഴിവ് തെളിയിച്ചിട്ടുള്ള കുട്ടികളാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ നല്ല വിജയത്തിലൂടെ ഉന്നതമായ സമ്മാനങ്ങളും അതുപോലെ തന്നെ ട്രോഫികളും കാര്യങ്ങളെല്ലാം കരസ്ഥമാക്കുന്നതിന് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അധ്യാപകരും അതിനു വേണ്ടുന്ന പരിപോഷണങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കുന്നതിന് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്കൂൾ തന്നെയാണ് നമ്മുടെ സ്കൂൾ എന്ന് സംശയമില്ല.
P T A president K S Kaisab അധ്യക്ഷനായി.
ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന രണ്ടാമത്തെ വിദ്യാലയമായി മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കുട്ടികളെ നമ്മുടെ ഈ വിദ്യാലയത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ഒന്നായി മാറുകയാണ്. എല്ലാ സൗകര്യവും നമ്മുടെ വിദ്യാലയത്തിനകത്ത് ഒരുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളത്, അടിസ്ഥാന സൗകര്യവും അതേപോലെ തന്നെ എല്ലാം സർക്കാർ സംവിധാനത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒന്ന്, സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി എല്ലാ വിദ്യാലയങ്ങളും കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ ഉയർന്ന തലത്തിലേക്ക് മാറി എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം. പഠനം മാത്രമല്ല, എൻ എസ് എസും എസ് പി സിയും എൻ സി സിയും ജെ ആർ സിയും ഉൾപ്പെടെ എല്ലാ സംഘടനകളും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറിക്കൊണ്ടിരിക്കുകയാണ്.
പൂർവ്വ വിദ്യാർത്ഥിയും കവിയുമായ ബക്കർ മേത്തല മുഖ്യാതിഥിയായിരുന്നു.
നല്ലൊരു നിർദ്ദേശമായിട്ട് തോന്നുകയുണ്ടായി.
നാം പഠിക്കുന്ന സ്കൂളിന്റെ ചരിത്രം മനസ്സിലാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ആരംഭിച്ച, ജൂലൈ പത്താം തീയതി ആരംഭിച്ച ഈ സ്കൂളിന്റെ മുപ്പത്തിനാല് വർഷത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ മുഴുവൻ അക്ഷരങ്ങളിലൂടെ, അറിവിലൂടെ, വിജ്ഞാനത്തിലൂടെ ഒരു ജനതയുടെ ബോധമണ്ഡലത്തെ ഉണർത്തുകയും അവരെ അജ്ഞതയിൽ നിന്ന്, അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അറിവിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത ചരിത്ര പ്രസിദ്ധമായ ഈ സ്കൂളിൽ പഠിക്കാനൊരു അവസരം കിട്ടിയതിനെ കുറിച്ചോർത്ത് എന്റെ മക്കളെ തീർച്ചയായും നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ സ്കൂളിന്
V S Dinal, Moideenkutty master, P M Mohanraj, Unni Panikkassery, E A Iqbal, A G Mahadev, P R Gauri Nanda എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എച്ച് രാജശ്രീ സ്വാഗതവും ഹെഡ്മാസ്റ്റർ പി കെ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.
Abhinav. Ahir. S.